തുടങ്ങുമല്ലേ എന്നാ?
ആ, തുടങ്ങാം.
ശരി, ആദ്യം എന്താണ്?
ആദ്യം നമുക്ക് കട്ടപ്പനയിലെ ഹൃതിക് റോഷനിലൂടെയൊക്കെ വന്ന നമ്മുടെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ ശബ്ദം.
ആ, ഓക്കെ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
എന്താ മനുചേട്ടാ, മനുഷേട്ടാ, രേനചേട്ടായി, നിങ്ങളെ കൊണ്ടാണ് ഞാൻ ഇറങ്ങിയേക്കണേ. സാറിൻ്റെ അടുത്ത പടത്തിലൊരു വേഷം നോക്കി പൊരുക്കി ഞാൻ. ഈ ചെറുക്കണൊക്കെ എന്തോരം കുത്തുറന്നാലും ഒടുക്കത്തെ ഗ്ലാമറാന്നേ. അതൊക്കെ വല്ല ഫോട്ടോഷോപ്പിലും ചെയ്താ ആർക്കടവേ. നിന്റെ പേരെന്നാടാ? ദാസപ്പൻ. അയ്യോ ദാരിദ്ര്യം.
ഓക്കെ, അടുത്തതാരാണ്?
അടുത്ത നമുക്ക് ജോയി മാത്യുവിൻ്റെ ശബ്ദം.
ആ, ഓക്കെ, ജോയ് മാത്യു.
ജോയി മാത്യുവിൻ്റെ. അപ്പോൾ രണ്ട് വോയിസ് ഉണ്ട്, രണ്ട് പടത്തിലുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പ്രൈസ് the Lord എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ്.
ആ, ഓക്കെ
ഞാൻ കരിമണ്ണൂർ കരുവ കുഞ്ഞിൽ കുഞ്ഞുട്ടി. ഇതെൻ്റെ മൂത്ത മക്കളാ സോണിക്കുട്ടിയും ശിവക്കുട്ടിയും. പള്ളി മതിലെ കുറിച്ച് നല്ല എ ക്ലാസ് കുടുംബം ഞങ്ങളുടേത്. നൂറ്റമ്പത് ഏക്കർ അവരും ചെറുക്കനെ കൂടി ഓസിനെ അടിച്ചെടുക്കാനാ പ്ലാനെങ്കിൽ നടക്കത്തില്ല. ഈ കുഞ്ഞുട്ടി അതിന് സമ്മതിക്കില്ല.
ഓക്കെ, പ്രൈസ് the ലോഡിന്റെ ഡയലോഗ്. ഇനി ഇനി ഏതാണ്?
Praise the Lord. ഞാൻ വേറെ ചിത്രത്തിലെ ജോയി മാത്യുവിൻ്റെ കുമരങ്കരി എന്ന് തുടങ്ങുന്ന ഒരു ഡയലോഗുണ്ട്, ആമേൻ എന്ന ചിത്രത്തിൽ.
ആ, ഓക്കെ, ആമേനിലെ ഡയലോഗ്.
അതൊന്ന്
കുമരങ്കരി പള്ളി പൊളിച്ചു പണിയണം, പള്ളി മാണ്ടി പിരിച്ചുവിടണം, സോളമനെ കൊണ്ട് ശോഷനെ കല്യാണം കഴിപ്പിക്കണം എന്നിങ്ങനെ അന്തിമ തീരുമാനങ്ങളെടുക്കുന്നത് ഫാദർ ഒറ്റപ്ലാക്കനാണ്, അല്ലാതെ വട്ടോളിയില്ല. വട്ടോളി ഒരു വൈദികൻ എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ പ്രതിപുരുഷനാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പള്ളി വരുന്ന ജീൻസ് ഇട്ടുകൊണ്ടാണോ? നാളെ വരുമ്പോൾ ലോഹ ഇട്ടുകൊണ്ട് വരണം.
അടിപൊളി. ഓക്കെ, യെസ്, ഇനി അടുത്തതാരാണ്?
ഇനി നമുക്ക് സിദ്ദിഖ് ലാലിലെ ലാലിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
ഓക്കെ
ലാൽ.
കാര്യം ഞാനൊക്കെ ഇരുന്നാലും പളക് പോലൊരു മനസ്സാ. അമ്പാടിത്തറയോടെയും സംബന്ധമാലേക്കേണ്ട യോഗ്യതയൊന്നും ചാക്കില്ലെന്നറിയാം. പക്ഷേ സാറിന് അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റായി. എത്ര വലിയ ഡോക്ടറായാലും ചാ പറഞ്ഞ എന്നെ കേൾക്കും. ഇനി ചാ പറഞ്ഞതിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ സാറൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് കൊടുക്കുന്ന ക്ലാമറോടൊപ്പം നീ.
ഓക്കെ, ഇനി
ഇനി നമുക്ക് ഒരു പഴയ ഡയലോഗാണ്, എന്നാലും പ്രേം നസീറിൻ്റെ ഒരു ശബ്ദം, പഴയൊരു.
ആ, ഓക്കെ
ഈ അമ്മയുടെ പുൻമോൻ വന്നമ്മേ, ഔപചാരികമായ ഈ സന്ദർഭത്തിൽ നിങ്ങളൊക്കെ കാണുവാനും നിങ്ങളുമായി സംസാരിക്കാനും കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം ആ സന്തോഷമുണ്ട്. ആ വെള്ളമുണ്ട്, ആ കൈലിമുണ്ട്, ആ കാവ്യമുണ്ട്. ആ ബാബുമോനെ, നീ അങ്ങോട്ട് പോവില്ലേ? അവിടെ ഭയങ്കര കൊക്കയാണ്. ആ പോയോ? ആ പോട്ടെ.
ഓക്കെ, അപ്പൊ ഇനി സ്റ്റാർസ് ഉണ്ടോ?
ഇനി നമുക്ക് കുറച്ച് സൗണ്ട് എഫക്റ്റിലേക്ക് പോകാം.
ഓക്കെ
നമ്മുടെ നിത്യ ജീവിതത്തിൽ ഫ്ലാറ്റുകളുടെയും വില്ലകളുടെയും സ്ഥാനം വർദ്ധിച്ചു വരികയാണ്. എന്നാൽ സ്വന്തം നാട്ടിൻ പുറത്ത് താമസിക്കുന്നതിൻ്റെ ഒരു സുഖവും സൗകര്യവും ഒരിക്കലും നമുക്കൊരു ഫ്ലാറ്റിലും വില്ലയിലും നമുക്ക് കിട്ടില്ല. അത്തരത്തിൽ പുതുതായി പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റിൻ്റെ വർക്കിംഗ് സൈറ്റിലേക്ക് നമുക്ക് എത്തി നോക്കാം. അപ്പോൾ അവിടെ ഒരു കാർപ്പൻ്റർ ജോലി ചെയ്യുന്ന ജോലിക്കാരൻ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് ഫ്ലൈവുഡ് മുറിക്കി നിൽക്കുന്നു.
ഓക്കെ
തൊട്ടടുത്ത മുറിയിൽ ഇലക്ട്രിക് ജോലി ചെയ്യുന്ന ജോലിക്കാരൻ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഭിത്തിക്ക് ഹോൾ ഇടുന്നു നോക്കും.
ഓക്കെ
തൊട്ടടുത്ത മുറിയിൽ ഇവർക്കെല്ലാം ഭക്ഷണം പാകം ചെയ്യുന്ന ഒരു സ്ത്രീ തേങ്ങ ചിരണ്ടുന്നെങ്ങനെ നോക്കാം. അപ്പം നമ്മുടെ വീട്ടമ്മമാരൊക്കെ തേങ്ങ തീർന്നതിന് ശേഷം അതിൻ്റെ ചിരട്ടയും കൂടെ ഒരു ശകലം ചിരണ്ടിയിടാറുണ്ട്, ചിരണ്ടിയിടും.
ഓക്കെ. ചിരണ്ടിടുവോ? ചിരട്ട.
അപ്പോൾ വർത്താനം പറയുന്ന ചിലപ്പോൾ സീരിയലൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശകലം കൂടെ ചിരണ്ടിയിടാറുണ്ട്.
ആ, ഓക്കെ
അപ്പോൾ നമുക്ക് നോക്കാം, ചിരട്ടയും കൂടെ പൊട്ടിയിട്ടു.
ഓക്കെ.
നമുക്ക് രാത്രി സമയങ്ങളിൽ ഇഷ്ടമുള്ള സമയം എത്രയായിരിക്കും?
ഏ ആ
രാത്രി സമയം സമയങ്ങളിൽ ഇഷ്ടമുള്ള ടൈം.
രാത്രി സമയത്ത് ഇഷ്ടമുള്ള സമയമോ?
ആ
അങ്ങനെ ഒരു സമയമുണ്ടോ?
എന്നാലും ചിലപ്പോൾ നമ്മുടെ ഷോ തുടങ്ങുന്ന ടൈമായിരിക്കും നമുക്ക് വാച്ച് ചെയ്തിരിക്കുമല്ലോ.
ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ എട്ട് മണി.
എട്ട് മണി. അപ്പോൾ എട്ട് മണിക്ക് നമ്മുടെ വീട്ടിലെ ക്ലോക്കിൻ്റെ സെക്കൻഡ് സൂചിയുടെ ശബ്ദം എട്ട് മണിക്ക് അതിൻ്റെ ശബ്ദം ഇങ്ങനെ നോക്കും.
ആ, എട്ട് മണിക്ക്. ഓക്കെ. ആ, ഇത് പത്ത് മണിക്കാണെങ്കിൽ മാറുമോ?
പത്ത് മണിക്കാണേലും ഇത് തന്നെയാണ്. അപ്പം ഞാൻ പറയാൻ കാര്യം, രാത്രിയാകുമ്പോൾ നിശബ്ദമായിട്ട് കിടക്കുകയാണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശാന്തമായിട്ട്.
ആ, ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ.
അപ്പോൾ പകലാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യത്തില്ല, നോട്ട് ചെയ്യത്തില്ല.
Not ചെയ്യില്ല നമ്മൾ ശരിക്കും. ഓക്കെ.
അപ്പോൾ ഇനി നമുക്കൊരു തീ വീട്ടിലെ തീപ്പെട്ടി എടുത്തിട്ട് കുലുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദം നോക്കാം.
ആ, തീപ്പെട്ടി കുലുക്കുമ്പോഴുള്ള ശബ്ദം. ഓക്കെ.
ശബ്ദം ഓക്കെ.
ആ, വളരെ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദങ്ങളൊക്കെയാണ് കേട്ടോ.
ആ അപ്പം ഞാൻ വേണേൽ ശബ്ദം ഇടാം, തീപ്പെട്ടി വേണേൽ ഒന്ന് കുലുക്കിക്കോ.
ആ ആ, ഓക്കെ. ആ
ഇനി നമുക്ക് നമ്മളൊക്കെ വായിക്കോട്ട ഇടാറുണ്ടല്ലോ.
ആ
അപ്പം നമ്മൾ കോട്ടയംകാരാണല്ലോ, ഞങ്ങൾ ഞാൻ കോട്ടയത്താണ്, മണർകാടാണ്, പാലായാണ് അല്ലേ.
ആ
അപ്പോൾ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് എന്താണ് പറയുന്നത് അറിയത്തില്ല, കൂട്ടുവായാണോ കൂട്ടുവായ നിന്ന് ഒക്കെ വിടും.
കോട്ടുവായെന്നോ വായിക്കോട്ടാന്നോ അങ്ങനെ പലതും പറയാറുണ്ടല്ലേ? ആ
അപ്പോൾ നമ്മുടെ നായ്ക്കുട്ടി ഒരു പട്ടി കൂട്ടുവായിടുന്ന അങ്ങനെ നോക്കാം.
ആ, Okay.
Thank you.